ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ തൗസൻഡ് സബ്സ്ക്രൈബർ ആകാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എത്രത്തോളം നന്നാവുന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റിരിക്കുകയാണ്. കാരണം കുറച്ച് പണികളൊക്കെ ഒതുക്കി തീർക്കാനുണ്ട്. അപ്പോൾ പാത്തുട്ടൻ നല്ല ഉറക്കമാണ്, അവൻ എണീക്കുന്ന മുമ്പ് വേഗം ജോലിയൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മ അനിയത്തിയൊക്കെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഏഴ് വർഷത്തോളമായി അവരിങ്ങോട്ടേക്ക് വന്നിട്ട് അവരപ്പോൾ സ്ലീപ്പർ ബസ്സിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വെളുപ്പിന് തന്നെ ചേട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും സ്റ്റാൻഡിലെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു അരമണിക്കൂറുണ്ട് സ്റ്റാൻഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ചേട്ടൻ രാവിലെ തന്നെ പോകും. അപ്പോൾ പാത്തുട്ടനോട് പറഞ്ഞിട്ടില്ല അമ്മാമ്മയൊക്കെ വരുന്ന കാര്യം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ചായക്കുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം അവർ ഇന്നലെ ഉച്ചയ്ക്ക് എന്തോ കഴിച്ചാണ്, പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വരുന്ന ബസ് ഹോട്ടലിലൊക്കെ നിർത്തി കൊടുക്കും. പക്ഷേ എന്ന് വെച്ചാൽ ഈ തമിഴ്നാട് ഫുഡൊന്നും ആർക്കും സെറ്റാവില്ല. പൊതുവേ നമ്മൾ കേരളക്കാർ അങ്ങനെയാണല്ലോ, നമുക്കൊരു ഇച്ചിരി കഞ്ഞിയച്ചാർ കിട്ടിയാൽ തന്നെ അത്രയും സന്തോഷം. മറ്റുള്ള സ്റ്റേറ്റിലെ ഭക്ഷണം ഇഷ്ടപ്പെട്ട് വരാൻ കുറച്ച് പാടാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ദാ ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആറ് വീട്ടുകാർക്കും കൂടി ഒറ്റ എൻട്രൻസ് ആണ് കേട്ടോ താഴേക്കുള്ളത്. അപ്പോൾ താഴെ താമസിക്കുന്നവർ വേണം അവിടെ ക്ലീൻ ചെയ്യാനായിട്ട്. രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി കുത്തി എണീപ്പിച്ചാലും എണീക്കാത്ത ആളാണ് കേട്ടോ. വെളുപ്പാങ്കാലത്ത് അലാറം വെച്ച് എണീറ്റിട്ട് ദേ അമ്മാമ്മയൊക്കെ കൂട്ടാൻ വേണ്ടി അച്ഛൻ്റെ കൂടെ പോവാണേ. രാവിലെ തന്നെ ഞാൻ പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് കട്ടൻ ചായ ഇത് അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇടിയപ്പവും സ്റ്റൂ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ആദ്യം തന്നെ കറിക്കുള്ളത് നോക്കുകയാണേ. അപ്പോൾ ഞാൻ ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ കഷ്ണം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ അനിയത്തിയുടെ മോൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കും. കാരണം ഞാൻ ഈ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഒരു പിങ്ക് കറി അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പണി ഒപ്പിക്കുന്നത് കേട്ടോ. പിങ്കോ റെഡോ എന്താവുമെന്ന് അറിയില്ല, എന്നാലും ഞാനത് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇനി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് വെള്ളം താ നന്നായിട്ട് വെട്ടി തിളപ്പിക്കുകയാണ്. ആദ്യം ഒരു സെറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പൊടി കുറച്ച് കുറഞ്ഞതായിട്ട് തോന്നിയിട്ടോ, അത് കാരണം ഇത്തിരി കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഉണ്ടാക്കുകയാണേ. നിങ്ങളുടെ അവിടെയൊക്കെ ഇടിയപ്പം എന്ന് തന്നെയാണോ പറയുന്നത്? വേറെ എന്തെങ്കിലും പേരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇടിയപ്പമൊക്കെ സെറ്റാക്കി വെച്ചു. ഇനി പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്. അതിക്ക് മുമ്പ് ഞാൻ പാത്തൂട്ടനെ വേഗം പോയിട്ടൊന്ന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം രാത്രി അവനെ ഡയപ്പർ ഉടുപ്പിച്ച് മാത്രം കേട്ടോ കിടത്താറ്. അപ്പോൾ ബനിയാനൊന്ന് ഇട്ട് കൊടുക്കുക, വീഡിയോയിലൊക്കെ എടുക്കണ്ടല്ലേ എന്ന് വിചാരിച്ച്. അപ്പോൾ അവൻ എണീക്കും മുമ്പ് ഇതൊക്കെ ആക്കി വെച്ചില്ലെങ്കിൽ പിന്നെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തോളിൽ തന്നെ ആയിരിക്കും. ആരെയും കാണണം വേറെ ഇഷ്ടമല്ല അവന്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ എന്നെ കാണണം. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ മൂഡ് സെറ്റായി കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്ത് പോയിക്കോളും. അപ്പോൾ അത് നല്ല ഉറക്കമാണ് ആൾ. അപ്പോഴേക്കും കുക്കർ വിസിലടിച്ചു കേട്ടോ. പോയി തുറന്നതും ആകെ മനസ്സ് ചത്തു. കാരണം പിങ്ക് കളർ പോയിട്ട് ആ വഴിയെ പോലും ഒരു കളർ വന്നിട്ടില്ല. എന്നാലും എന്താ അല്ലേ, ബീട്രൂട്ടാണ് അത്ര ബീട്രൂട്ട്. ഇതോടുകൂടി വീഡിയോ എടുക്കണ സകല മൂടും പോയി. ഇച്ചിരിയെങ്കിലും കളർ വരായിരുന്നു. അതോടുകൂടി പിന്നെ താളിക്കലും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ കൂടുതൽ എടുത്തില്ല, വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വിചാരിച്ചു എന്തായാലും എടുത്ത് പോയല്ലോ, കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതിയിട്ട് പിന്നെ പാത്രം കഴുകലൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോഴേക്കും ദാ പാത്രം കഴുകി തീർന്നില്ല, ഉടനെ തന്നെ അമ്മ അനിയത്തിയൊക്കെ വന്നു. വന്ന പാടെ അനിയത്തിയുടെ മോള് പാത്തുട്ടിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ ഓടിയത്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് തന്നെ കണ്ടോളൂ.
എടാ അച്ഛടാ. Good morning. Good morning.
ആച്ചിന്ന് പേര് കേട്ട ഉടനെ തന്നെ ചാടി എണീറ്റു കേട്ടോ. പിന്നെ അവനെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു. സത്യമാണോ അല്ലെങ്കിൽ സ്വപ്നമാണോ എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് കേട്ടോ ആശാൻ. അപ്പം അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാൽക്കണിയിൽ നിന്ന് വിളിക്കുമായിരുന്നു കേട്ടോ. അച്ചമ്മയും വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അച്ചമ്മ ലാസ്റ്റ് സമയമായപ്പോൾ കാല് മാറി വന്നില്ല. എല്ലാ പ്രാവശ്യവും നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ അമ്മാമ്മയെ വാച്ചിനെയൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അവന് അവർ രണ്ടാളെയും ഭയങ്കര ഇഷ്ടമാണ്. അമ്മാമ്മയാകുമ്പോൾ അവനെ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടിട്ട് ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കുമല്ലോ പിള്ളേർക്ക്. എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന സ്ഥലത്തായിരിക്കുമല്ലോ കൂടുതലും അവർക്ക് ഇഷ്ടമൊക്കെ കൂടുന്നത്. അപ്പോൾ അത് ആ ചിറ്റയുടെ കയ്യിലോട്ട് പോയി. പിന്നെ എൻ്റെ പണി ഇനി പകുതി കുറവായിരിക്കുള്ളൂ, കാരണം ഇനി അവരുടെ കൂടെ തന്നെ ആയിരിക്കും കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ അമ്മ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് അമ്മ ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ പെട്ടി പൊട്ടിക്കലാണ് ഗൈസ്. അനിയത്തിയുടെ വകയായിട്ട് ചേച്ചിമാർക്കും അനിയനും കൂടി ഇതേ സാധനങ്ങളൊക്കെ അവൾ ഓരോന്നും മേടിപ്പിച്ചിട്ട് അതൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അമ്മ എനിക്ക് വേണ്ടി കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. അതിൽ ബീഫ് റോസ്റ്റ് ഉണ്ട്. ബീഫ് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കാരണം ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ബീഫ് കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയുണ്ടായിരുന്നു. തക്കാളിയൊക്കെ അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് അങ്ങനെ എടുത്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇത് കക്കാർച്ചയാണേ. കക്കാർച്ച പിന്നെ ഇവിടെ കിട്ടും, ബീഫാണ് ഒട്ടും കിട്ടാത്തത്. പിന്നെ ഇതാ ചെമ്മീൻ വറ്റിച്ചത്, പിന്നെ കുറച്ച് മീനൊക്കെ വറുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ലൂബിക്കച്ചാർ, നെല്ലിക്കച്ചാറ്, സ്വീറ്റ്സ്, ബേക്കറി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അമ്മയുടെ വകയാണ് കേട്ടോ അമ്മ കൊണ്ടുവന്നത്. ബീഫും കൂർക്കയും എന്തായാലും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ബാക്കി എല്ലാം അമ്മയുടെ ഇഷ്ടത്തിന് കൊണ്ടു തന്നാണ് കേട്ടോ. അപ്പം അമ്മയും കൂടപ്പിറപ്പൊക്കെ ഉള്ളത് കൊണ്ടിട്ട് വല്ലപ്പോഴും കൂടിയാണെങ്കിലും ഞാൻ മിസ് ചെയ്യണ സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. അതിന് ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദി. കുട്ടീസിനാണെങ്കിൽ അവരുടെ ഗ്യാങ് തിരിച്ചു കിട്ടിയതുകൊണ്ട് അവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഉച്ചയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഫുൾ ടൈം ഉറക്കമൊക്കെ ആയിരുന്നു കേട്ടോ. അവർ യാത്ര ചെയ്ത് വന്നതല്ലേ. രാത്രി ആയപ്പോഴത്തേക്കും ഞാനും അനിയത്തിയും പിന്നെ പാത്തുട്ടനും ഞങ്ങളുടെ വാല പോലെ വന്നു. ചെറുതായിട്ടൊന്ന് നടക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ എനിക്ക് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇന്ന് അവളുള്ളത് കൊണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് നേരമൊക്കെ ഒന്ന് നടന്ന് അത് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അതേപോലെ ചാനൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാവേ. അതുവരെ ബൈ ബൈ.